എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് ആയിട്ടുള്ള, അതുപോലെ തന്നെ നല്ല വില്ല പ്രൊജക്റ്റുകളുടെ ഇടയിലായിട്ടുള്ള, വറ്റാത്ത കിണറോടുകൂടിയ, ഗൃഹോപകരണങ്ങളടക്കം ഫർണിച്ചർ ഉൾപ്പെടെ വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുള്ള ഒരു വീടിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്. ഓണർ വിദേശത്തേക്ക് തിരിച്ചു പോകുന്നു. അതുകൊണ്ട് തന്നെ ഈ വീട് ഡിസ്പോസ് ചെയ്തു കൊള്ളുവാൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുള്ളത്. വീടിന് ഫർണിച്ചറും ഗൃഹോപകരണങ്ങൾ ഉൾപ്പെടെയാണെങ്കിൽ അതിന്റെ ഒരു റേറ്റും കാര്യങ്ങളും, അതല്ല നമ്മൾക്ക് അതൊന്നും വേണ്ട എന്നുണ്ടെങ്കിൽ അതിന്റെ റേറ്റും കാര്യങ്ങളും, അത്തരത്തിൽ രണ്ട് തരത്തിലാണ് ഈ വീട് വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുള്ളത്. റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് പല കാറ്റഗറിയിൽപ്പെടുന്ന ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് നമ്മൾ ഈ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. വീടിന്റെ എല്ലാ ഭാഗങ്ങളും തന്നെ, വീടിന്റെ ഉൾഭാഗം, ഫർണിച്ചർ, അതുപോലെ തന്നെ വീടിന്റെ എല്ലാ ഭാഗങ്ങളും നിങ്ങൾക്ക് വീട്ടിലിരുന്ന് കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടി നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കിണറും കിണറിലെ വെള്ളവും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുന്നതിന് വേണ്ടി നമ്മൾ നിങ്ങൾക്ക് കാണുന്നതിന് വേണ്ടി പകർത്തിയിട്ടുണ്ട്. അത് കണ്ടും കേട്ടും കാര്യങ്ങൾ മനസ്സിലാക്കുക. ചുറ്റും കോമ്പൗണ്ട് വാളോട് കൂടിയിട്ടുള്ള രണ്ട് ഗേറ്റ്, വീടിന്റെ ഉമ്മറത്ത് തന്നെ നമുക്ക് കാറ് പാർക്ക് ചെയ്യുന്ന ഭാഗത്തായിട്ട് ഒരു വലിയ ഗേറ്റും, നേരെ ഫ്രണ്ടിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾക്ക് നേരിട്ട് റോട്ടിലേക്ക് പ്രവേശിക്കുന്ന പ്രവേശിക്കുന്ന രീതിയിലൊരു ചെറിയ ഗേറ്റും, ചുറ്റും കോമ്പൗണ്ട് വാളും രണ്ട് ഗേറ്റും, അതുപോലെ തന്നെ വീടിന്റെ ഉൾഭാഗം മുഴുവനും ഗ്രാനൈറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള നല്ല രീതിയിൽ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു വീടാണ്. വീടിന്റെ മുൻവശത്ത് തന്നെ നമ്മൾക്ക് രണ്ടോ മൂന്നോ കാറുകൾ പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വീടിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളിലേക്ക് വരുന്നതിന് മുൻപ് ഈ വീടിന് തൊട്ടടുത്തുള്ള എല്ലാ യാത്രാ സൗകര്യങ്ങളും അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊന്ന് നമുക്ക് പരിചയപ്പെടാം. അതിനുശേഷം വീടിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളിലേക്ക് വരാം. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ MANNUTHI പ്രദേശത്താണ്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം അഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസിലും MANNUTHI സെൻട്രൽ മാർക്കറ്റ് പരിസരത്ത് നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിലും.
ബസ് റൂട്ടിൽ നിന്നും വെറും മുന്നൂറ്റമ്പത് മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ നല്ല നല്ല വലിയ വീടുകളുടെ ഇടയിലായി വില്ല പ്രൊജക്റ്റിൻ്റെ ഇടയിലായിട്ടാണ് ഈ കാണുന്ന കണ്ടീഷനോട് കൂടിയിട്ടുള്ള വീട് വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുള്ളത്. ഇവിടെ നിന്നും ക്രിസ്ത്യൻ പള്ളിയിലേക്ക് ഏകദേശം ഒന്നര കിലോമീറ്ററും അതുപോലെ തന്നെ മുസ്ലിം പള്ളിയിലേക്ക് ഏകദേശം ഒരു കിലോമീറ്റർ, അമ്പല പരിസരത്തേക്ക് ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസിന് താഴെ, Ollukkara C B S E സെൻറ്ററിലേക്ക് ഏകദേശം രണ്ട് കിലോമീറ്റർ, അതുപോലെ തന്നെ ഒല്ലൂക്കര വിക്ടറി I T I കോളേജിലേക്ക് ഏകദേശം രണ്ടര കിലോമീറ്റർ ഡിസ്റ്റൻസ്, Mannuthy Don Bosco കോളേജിലേക്ക് ഏകദേശം ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസ്, ഡോൺ ബോസ്കോ സ്കൂളിലേക്ക് ഏകദേശം രണ്ടര രണ്ടര കിലോമീറ്റർ താഴെ ഡിസ്റ്റൻസ്, അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കിലോമീറ്റർ, Mannuthy സെൻറ്റർ ആ മൂന്നും കൂടി ജിങ്ഷ ജംഗ്ഷൻ ആ ഭാഗത്തേക്ക് ഏകദേശം ഒരു കിലോമീറ്റർ, സെൻറ്റ് വിൻസെൻറ്റ് സെൻട്രൽ സ്കൂളിലേക്ക് ഏകദേശം രണ്ടര കിലോമീറ്റർ ഡിസ്റ്റൻസിന് താഴെ, ഭാരതീയ വിദ്യാഭവനിലേക്ക് ഏകദേശം മൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസ്, ജീവൻ ജ്യോതി സ്കൂളിലേക്ക് ഏകദേശം നാല് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ. അതുപോലെ തന്നെ മറ്റു ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ തൊട്ടടുത്തുണ്ടെങ്കിലും പ്രധാന ഹോസ്പിറ്റലായ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിലേക്ക് ഏകദേശം നാലേകാല് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ്. എല്ലാ യാത്രാ സൗകര്യങ്ങളും തൊട്ടരികിലുള്ള തൃശ്ശൂരിൽ നിന്നും എറണാകുളത്തേക്കും പാലക്കാട്ടേക്കും പോകുന്ന നാഷണൽ ഹൈവേ ആ ഓവർബ്രിഡ്ജ് താഴെയുള്ള ഭാഗത്തേക്ക് ഏകദേശം ഒന്നര കിലോമീറ്റർ താഴെ ഡിസ്റ്റൻസിലാണ് ഈ കാണുന്ന കണ്ടീഷനോട് കൂടിയിട്ടുള്ള വീട് വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുള്ളത്. തൃശ്ശൂർ കോർപ്പറേഷൻ പരിധിയിൽ Mannuthy സെൻറ്ററിനോടടുത്താണ് ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീട് ആറേകാല് ഏകദേശം ആറ് സെൻറ്റും ഇരുന്നൂറ് ലിങ്ക്സും ആറ് ഇരുന്നൂറ് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി അറുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂം, ആ രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡ്, അതുപോലെ തന്നെ ഒരു കോമൺ ബാത്റൂം, വർക്ക് ഏരിയയിൽ ഒരു കോമൺ ബാത്റൂമായിട്ടുള്ള ഒരു ബെഡ്റൂം, നല്ല വലിപ്പത്തിലൊക്കെയുള്ള മാസ്റ്റർ ബെഡ്റൂമായിട്ടുള്ള വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള ഒരു വീടാണ്. വീടിൻ്റെ നിങ്ങൾക്ക് ഉൾഭാഗം കാര്യങ്ങളൊക്കെ കാണുമ്പോൾ മനസ്സിലാകും, നല്ല രീതിയിൽ സ്പേസും കാര്യങ്ങളൊക്കെയുള്ള നല്ല രീതിയിൽ വീടിൻ്റെ ഉള്ളിൽ തന്നെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഉള്ള ഭാഗങ്ങൾ എല്ലാം തന്നെ നല്ല വിസ്താരത്തിലൊക്കെ ഉള്ള ഡൈനിങ് ആയാലും ലിവിങ് ആയാലും കിച്ചൺ ആയാലും വർക്ക് ഏരിയ ആയാലും അതുപോലെ തന്നെ കോണി അപ്സ്റ്റെയറിൽ കോണിയുടെ ഭാഗമൊക്കെ തന്നെയായാലും വീടിൻ്റെ ഉള്ളിലെ ഭാഗങ്ങൾ രണ്ട് ബെഡ്റൂമിൽ ആയിരത്തി അറുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂമിൽ ഒതുക്കി നിർത്തിയിട്ടുള്ള കാരണത്താൽ തന്നെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു വീടാണ്. നല്ല വിസ്താരം കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വീടാണ്. ഈ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത്, അതിനു മുൻപ് ഈ വീടിൻ്റെ പഴക്കം എന്ന് പറയുന്നത് ഏകദേശം എട്ട് കൊല്ലത്തെ പഴക്കമാണ് ഉള്ളത്. എല്ലാ ഗ്രാനൈറ്റും കാര്യങ്ങളും വീടിൻ്റെ ഉൾഭാഗം മുഴുവൻ ഞാൻ മുൻപേ പറഞ്ഞ പോലെ ഗ്രാനൈറ്റും കാര്യങ്ങളൊക്കെയാണ്. വീടിൻ്റെ എല്ലാ ഭാഗങ്ങളും കൃത്യതയോടുകൂടി കാണുമ്പോൾ ഓരോ ഭാഗത്തിൻ്റെ ഡീസ്റ്റ ഡീറ്റെയിൽസും അതിൻ്റെ വിസ്താരവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാകും. ഈ വീടിന് ഓണർ ഫർണിച്ചർ അതുപോലെ തന്നെ ഗൃഹോപകരണങ്ങളൊക്കെ ഉൾപ്പെടെയാണ് ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. അങ്ങനെയാണ് നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ വീടിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് എൺപത് ലക്ഷം രൂപയാണ്. അതുപോലെ തന്നെ ഫർണിച്ചറൊന്നും വേണ്ട, വീട് മാത്രം മതി എന്നുണ്ടെങ്കിൽ എഴുപത്തി ഏഴ് ലക്ഷം രൂപയാണ് ഓണർ ഉദ്ദേശിക്കുന്നത്. നല്ല വലിയ വില്ല പ്രൊജക്റ്റുകളുടെ ഇടയിലായിട്ടാണ് ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. സെൻറ്റിന് നല്ല രീതിയിൽ റേറ്റും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയയും കൂടിയിട്ടാണ്. ആറ് ഇരുന്നൂറ് സെൻറ്റുണ്ട്, ആയിരത്തി അറുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നും നമ്മൾക്ക് ചെറിയ രീതിയിലെങ്കിലും നെഗോഷ്യബിളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ വീടിന് ലോൺ ഏത് ബാങ്കിൽ നിന്നായാലും ലോൺ സൗകര്യം അതുപോലെയുള്ള എല്ലാ സംവിധാനം കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. വീടും കാര്യങ്ങളും കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ വീട് കാണുന്നതിനും ആവശ്യമായ കാര്യങ്ങൾക്കും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഏർപ്പാടാക്കി തരുന്നതാണ്. നമ്മുടെ ചാനലിൻ്റെ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.